Jamsheed പിയുടെ ഈ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ദിവസവും രാവിലെ വെള്ളത്തിൽ കുതിർത്ത ഉണക്കമുന്തിരി കഴിച്ചാൽ ശരീരത്തിൽ അത്ഭുത മാറ്റങ്ങൾ. ഉണക്കമുന്തിരി പോഷകങ്ങളാൽ സമ്പുഷ്ടമാണ്. ഉണക്കമുന്തിരിയിൽ ആന്റിഓക്സിഡന്റുകൾ, കാൽസ്യം, ഇരുമ്പ്, നാരുകൾ എന്നിവ ധാരാളം അടങ്ങിയിട്ടുണ്ട്. നമ്മുടെ വയറ്റിലെ ആസിഡിനെ നിയന്ത്രിക്കാനുള്ള ശക്തി ഉണക്കമുന്തിരിക്കുണ്ട്. കൂടാതെ ഇതിലെ നാരുകൾ ദഹന ആരോഗ്യം മെച്ചപ്പെടുത്തുന്നു. ഉണക്കമുന്തിരി കുതിർത്ത വെള്ളത്തിൽ രാവിലെ വെറും വയറ്റിൽ കഴിക്കുന്നത് വയറിലെ കൊഴുപ്പ് ഉരുക്കുകയും ശരീരഭാരം നിയന്ത്രിക്കുകയും ചെയ്യും. പൊട്ടാസ്യം ധാരാളമായി കുതിർത്ത മുന്തിരി വെള്ളം ഹൃദയമിടിപ്പ് നിയന്ത്രിക്കാനും രക്തസമ്മർദ്ദം നിയന്ത്രിക്കാനും സഹായിക്കുന്നു. ഗ്രഹിക്കുന്നവർക്ക് ഉണക്കമുന്തിരി കഴിക്കാം. ഉണക്കമുന്തിരിയിൽ കാൽസ്യം ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. കൂടാതെ എല്ലുകളുടെ ആരോഗ്യം മെച്ചപ്പെടുത്താനുള്ള കഴിവുമുണ്ട്. ഉണക്കമുന്തിരി വെള്ളം രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുകയും രോഗങ്ങളെ പ്രതിരോധിക്കാൻ ശരീരത്തിന് ശക്തി നൽകുകയും ചെയ്യുന്നു. ഈ വീഡിയോ കണ്ടതിന് നന്ദി. ഇനിയും ഇതുപോലുള്ള വോയിസ് വീഡിയോകൾ കാണാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നു എങ്കിൽ യൂട്യൂബിലെ Jamsheed p എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.